Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ സഹോദര ഗുണം, പരീക്ഷകളിൽ വിജയം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കരസ്ഥമാക്കാൻ ചേർന്ന സമയമായിരിക്കും. ദേവീ കടാക്ഷമുണ്ടാകും. അഭിമുഖ പരീക്ഷകളിൽ നേട്ടമുണ്ടാകും. സഹോദരങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും സകല കാര്യത്തിലും ലഭിക്കും. അതിലൂടെ വ്യവസായങ്ങൾ തുടങ്ങാൻ സാധിക്കും. കലാരംഗത്തുള്ളവർക്ക് നല്ല വേദികളും പുരസ്കാരങ്ങളും ലഭിക്കും. വിദേശ ജോലി, പഠനം എന്നിവ നേടാൻ സാധിക്കുന്ന സമയമായിരിക്കും. തൊഴിൽരഹിതരായവർക്ക് പുതിയ മേഖലയിൽ പ്രവേശിക്കാൻ സാധിക്കും. ദൈവാധീനം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. വിജയമുണ്ടാകും. കർക്കിടക മാസത്തിൽ ബന്ധുക്കളും സഹോദരങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കുന്നത് കരുത്തു വർദ്ധിക്കാൻ സഹായിക്കും. പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് പ്രതീക്ഷിക്കാതെ പണം വന്നു ചേരുന്നത് അനുഗ്രഹമാകും. ജീവിത പങ്കാളിയുമായി കലഹത്തിലേർപ്പെടാൻ യോഗമുള്ള സമയമാണ്. ചില രോഗങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരും. പകരുന്ന രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. കൂടുതൽ ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥയെ അഭിമുഖീകരിക്കേണ്ടി വരാം. മാനസികമായ പിരിമുറുക്കം ഉണ്ടാകും. പൂർവികർക്ക് കർമ്മങ്ങൾ ചെയ്യുക. ചിങ്ങമാസത്തിൽ ശാരീരിക അവശതകൾ മാറി പുതിയ മട്ടും ഭാവവും കൈവരിക്കും. കുടുംബകാര്യത്തിൽ ശ്രദ്ധിച്ചതിന്റെ ഫലം ദൃശ്യമാകും. ഒപ്പുവെച്ച കരാറുകൾ പൂർത്തിയാക്കി ലാഭം നേടും. വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. ചെലവ് ചുരുക്കി നിക്ഷേപങ്ങൾക്ക് ശ്രമിക്കും. വിനോദവിജ്ഞാന യാത്രകൾ നടത്തും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ദൈവാധീനം കൂടിയ സമയമായതിനാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. തടസ്സങ്ങളുണ്ടാകുകയില്ല. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.